നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. കോൺഗ്രസിനുള്ളിൽ K P C C president K സുധാകരന് യാതൊരുവിധ വിലയുമില്ല. ഏത് സമയം വേണമെങ്കിലും പുറങ്കാൽ കൊണ്ട് തൊഴിച്ചു കളയുന്ന വിധത്തിലായി. കാരണം സുധാകരനെ കൊണ്ട് നേതൃത്വത്തിന് വലിയ ഗുണമൊന്നുമില്ല. അങ്ങനെയെങ്കിൽ താമസിയാതെ തന്നെ ബി ജെ പി പ്രവേശനം നമ്മൾക്ക് പ്രതീക്ഷിക്കാവുന്നതേ ഉള്ളൂ. കഴിഞ്ഞ ആഴ്ചയാണ് സുധാകരൻ വീണ്ടും K P C C president സ്ഥാനത്തേക്ക് തിരികെ വരുന്നത്. അതും വലിയൊരു കോളിളക്കമൊക്കെ സൃഷ്ടിച്ചാണ് അദ്ദേഹം തിരിച്ചെത്തിയത്. ഇപ്പോൾ കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്ന് പറയുന്നത് പോലെയാണ് സുധാകരൻ ടോട്ടലി ഔട്ടായി. ഒറ്റയാനായി നിന്ന് എല്ലാം കൈകാര്യം ചെയ്യാമെന്ന വ്യാമോഹമാണ് ഇപ്പോൾ കോൺഗ്രസ് മുളയിലെ നുള്ളിയിരിക്കുന്നത്. സംഘടനയെ ചലിപ്പിക്കാൻ അടിയന്തര നടപടി എടുക്കണമെന്ന് തിരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ ധാരണയായെങ്കിലും കെ സുധാകരന്റെ നേതൃത്വത്തിൽ വേണ്ട എന്ന സൂചനകളാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് നൽകിയിരിക്കുന്നത്. ഇതോടെ ഇന്ന് ഇന്ദിരാഭവനിൽ കെ പി സി സി അധ്യക്ഷൻ വിളിച്ച യോഗവും മാറ്റിവെച്ചു. വി ഡി സതീശൻ അടക്കമുള്ളവരെ അറിയിക്കാതെയാണ് യോഗം വിളിച്ചത്. ഇത്തരത്തിൽ ഏകപക്ഷീയമായി തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നതിൽ സുധാകരനെതിരെ പരാതി വന്ന സാഹചര്യത്തിലാണ് തൽക്കാലം ഒന്നും ചെയ്യേണ്ട എന്ന നിർദ്ദേശം ഹൈക്കമാൻഡ് നൽകിയിരിക്കുന്നത്. ഡി സി സി പ്രസിഡന്റുമാരടക്കം സംസ്ഥാന ജില്ലാ നേതാക്കളുടെ യോഗമാണ് വിളിച്ചിരുന്നത്. സംഘടനയെ ചലിപ്പിക്കാനുള്ള നിർദ്ദേശങ്ങളും താഴെ തട്ടിൽ പ്രവർത്തിക്കാത്ത യൂണിറ്റുകളിൽ ചുമതല ഏൽപ്പിക്കേണ്ടി വരുന്നവരുടെ പട്ടികയും അടക്കം കൊണ്ടുവരണമെന്നും പറഞ്ഞിരുന്നു. തിരഞ്ഞെടുപ്പ് ഫലം വന്നാൽ ഉടൻ തന്നെ സുധാകരനെ മാറ്റുമെന്ന ഉറപ്പാണെന്നും ഈ സാഹചര്യത്തിൽ സംഘടനാപരമായ നടപടികളും തീരുമാനങ്ങളും പുതിയ നേതൃത്വം എടുത്താൽ മതിയെന്ന നിലപാട് പ്രതിപക്ഷ നേതാവും മറ്റു ഗ്രൂപ്പുകളിലുമുള്ളത്. യോഗം മാറ്റിയതിനാൽ രണ്ടു ദിവസമായി തിരുവനന്തപുരത്തുണ്ടായിരുന്ന കെ സുധാകരൻ പിന്നീട് മടങ്ങിപ്പോയി. സംഘടനാ ദുർബലം, ഫണ്ട് ശേഖരണത്തിൽ ദുരുപയോഗം തുടങ്ങി സുധാകരനെതിരെ പ്രചരണം ശക്തമാക്കിയിരിക്കുന്നുവെങ്കിലും ചുമതല തിരിച്ചേൽപ്പിക്കാതിരിക്കാനുള്ള നീക്കം സുധാകരൻ തന്ത്രപരമായി പൊളിച്ചു. ഫണ്ട് കൈകാര്യം ചെയ്ത സംബന്ധിച്ച് ഫോൺ സംഭാഷണം സതീശൻ ആസൂത്രിതമായി പുറത്തുവിട്ടതാണെന്നും മനസ്സിലാക്കി. സതീശന്റെ നീക്കങ്ങളിൽ പ്രകോപിതനായാണ് തനിച്ച് യോഗങ്ങൾ വിളിച്ചുകൂട്ടിയത്. സതീശനും സുധാകരനും തമ്മിലുള്ള ഈ ഒരു പോര് കുറച്ചു കാലങ്ങളായി നമ്മൾ കാണുന്നതുമാണ്. അതിനാണിപ്പോൾ തടയിട്ടിരിക്കുന്നത്. സുധാകരന്റെ അടുത്ത നീക്കം എന്താണെന്ന് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ചങ്കിടിപ്പ് കൂട്ടുന്നുമുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് കെ പി സി സിയുടെ താൽക്കാലിക പ്രസിഡന്റായിരുന്ന എം എം ഹസൻ കൈക്കൊണ്ട ചില തീരുമാനങ്ങൾക്കുമേൽ കെ സുധാകരൻ തന്റേതായ ചില തീരുമാനങ്ങൾ കൂടെ ചേർത്തു. അതിനൊരു കടും വെട്ട് തന്നെ കൊടുത്തു. ഹസന്റെ തീരുമാനങ്ങൾ പുനർപരിശോധിക്കുമെന്ന് പ്രസിഡന്റ് സ്ഥാനം വീണ്ടും വരുതിയിലാക്കിയ സുധാകരൻ വ്യക്തമാക്കിയിരുന്നു. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ K P C C secretary M A ലത്തീഫിനെ തിരിച്ചെടുത്ത ഹസന്റെ തീരുമാനം സുധാകരൻ റദ്ദാക്കിയിരുന്നു. ഇതോടെ ലത്തീഫ് വീണ്ടും സ്ഥാനഭ്രഷ്ടനായി.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സുധാകരൻ പ്രസിഡന്റായ ശേഷമാണ് എം എ ലത്തീഫിനെതിരെ അച്ചടക്ക നടപടിയെടുത്തത്. കൂടിയാലോചന ഇല്ലാതെയാണ് ലത്തീഫിനെതിരെ നടപടിയെടുത്തതെന്ന് ആരോപിച്ച് നിരവധി കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തിയിരുന്നു. ലത്തീഫിനു വേണ്ടി പരസ്യ പ്രതിഷേധവും ഉണ്ടായിരുന്നു. ഹസൻ പ്രസിഡന്റായതോടെ എം എ ലത്തീഫിന് വേണ്ടിയുള്ള കരുനീക്കങ്ങൾ ആരംഭിച്ചു. തുടർന്ന് നടപടികൾ പിൻവലിച്ചു. താൻ സ്വീകരിച്ച നടപടികൾ പുനർപരിശോധിച്ച് താൽക്കാലിക പ്രസിഡന്റിനെതിരെ സുധാകരൻ ആ ഘട്ടത്തിൽ അതൃപ്തി പ്രകടമാക്കിയിരുന്നു. വീണ്ടും പ്രസിഡന്റായ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം പരാമർശിച്ചിരുന്നു. കെ പി സി സി സെക്രട്ടറിമാരുടെ പുനർസംഘടനയും ഹസൻ തിരഞ്ഞെടുപ്പിനിടെ നടത്തിയിരുന്നു. ഇക്കാര്യത്തിലും പുനർപരിശോധനയുണ്ടാകും.